അപൂർവമായിട്ടെന്ന് പറഞ്ഞാൽ ചെയ്ത് കാണത്തില്ല. ഇങ്ങനെ നമ്മൾ കരയ്ക്കകത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നെയ്ത്തുകാർക്ക്. അത് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഫിനിഷിങ് ആവില്ല. ഞങ്ങൾ ആ ഫിനിഷിങ് പ്രോഡക്ട്സ് നല്ല ഫിനിഷിംഗ് ആയിട്ട് നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട് ഈ സാധനം. അച്ഛന് 2003-ലെ സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്. വീവിങ്ങിൽ മാസ്റ്റർ വീവിങ്ങിൻ്റെ അവാർഡ് കിട്ടിയിട്ടുള്ള അവാർഡാണ്. ജെൻസിൻ്റെ doties, ജെൻസിൻ്റെ നോർമൽ doties. ഇത് വെഡ്ഡിങ്ങിന് ഉപയോഗിക്കുന്ന സാധാരണ എപ്പോഴും നമ്മൾ കാണുന്ന പ്ലെയിൻ കസവിൻ്റെ ധോത്തീസാണ്.
ചെയ്തെടുക്കാൻ എത്ര ദിവസം എടുക്കും?
ഇത് ചെയ്തെടുക്കണം 15 ദിവസം എടുക്കും.
പ്യുവർ ജെറിയാണെങ്കിൽ അത് ഗോൾഡ് വിത്ത് സിൽവറാണ്, ഗോൾഡാണ് അടിക്കുന്നത്. അതിന് 30 ഗ്രാം വരുന്ന ഒരു ചെറിയ കട്ടയ്ക്ക് 3500 രൂപയാണ് ഇന്നത്തെ മാർക്കറ്റ് വില.
ഇന്നത്തെ മാർക്കറ്റ്.
എത്ര ബൾക്ക് ക്വാണ്ടിറ്റി ആയിരുന്നാലും ഈവൻ വൺ പീസ് ആയിരുന്നാലും ഞങ്ങൾ പുറത്തയക്കുന്നുണ്ട്. ഒരു പീസ് ആയിരുന്നാലും ഞങ്ങൾ ഏത് രാജ്യത്തോളം അയക്കുന്നുണ്ട്.
ഇതാണ് നമ്മുടെ പണ്ട് മുതലുള്ള പരമ്പരാഗത കൈത്തറി എന്ന് പറഞ്ഞത്. ഇതിന് വേണ്ടിയിട്ട് നെയ്ത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നൂല് ഇതാണ്. പിന്നെ ഇതിൻ്റെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരയാണ്. കരയുടെ പ്രോസസ്സിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കരയും കളറും കൂടി ചേർന്നുള്ള ഇത് താഴമ്പൂ എന്ന് പറയുന്നത് ടെമ്പിൾ സാരിയാണ്. ഈ നെയ്ത്ത് വന്നിട്ട് ഇതിൻ്റെ ഒരു സാരി ആയി വരണമെന്നുണ്ടെങ്കിൽ ഡിസൈൻ ഒന്നുമില്ല, ഇത് സൈഡ് ടെമ്പിൾ മാത്രമാണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് പുറത്താവും. അതല്ല, ഇതിൽ ഡിസൈൻ നമ്മൾ ഓരോന്ന് ഡിസൈൻ ആഡ് ചെയ്യുന്നതിനനുസരിച്ചാണ് ഇതിൻ്റെ ദിവസമാവുന്നത്. പിന്നെ നമ്മുടെ മറ്റുള്ള കൈത്തറിയെക്കാട്ടിലും ഇത് പണ്ട് മുതലുള്ള പരമ്പരാഗത കൈത്തറിയാണ്. ഇതിനാണ് ക്വാളിറ്റി കൂടുതലാണ് ഇതിൻ്റെ. ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അച്ച് മുളഞ്ചീളി എന്ന് പറയും. മുളഞ്ചീളി കീറിയെടുത്ത് അതിനെ കെട്ടിയെടുത്താണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ആൾ കുറവാണ്. അതിൻ്റെ സാമ്പിൾ ചീളി ഇതാണ്. ഇതാണ് അച്ചിൽ ഉപയോഗിക്കുന്ന നെയ്ത്ത് പരമ്പരാഗത കൈത്തറിക്ക് ഉപയോഗിക്കുന്ന ചീളി. ഇത് മാത്രം ഒരെണ്ണം സെറ്റ് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയ്ക്ക് പുറത്താവും. ഇതിൻ്റെ ചീളി ഇത് കെട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയ്ക്ക് പുറത്താവും. ഇതിൻ്റെ ചീളി റെഡിയാക്കി വരുന്നത് ഏകദേശം രണ്ടാഴ്ചയിൽ കൂടുതൽ ഒരാൾ പോയി ഇതിൻ്റെ മുളഞ്ചീളി കീറിയെടുത്ത് ഇതിനെ ഇതേ സൈസാക്കി എടുത്തതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഈ ബാക്കി നൂല് അകത്ത് കയറ്റാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇത് കെട്ടിയാണ് എടുക്കുന്നത്. ഒരാൾ വന്നിരുന്ന് കെട്ടിയാണ് എടുക്കുന്നത്. ഇത് മാത്രം തന്നെ 3 ദിവസത്തെ പണിയുണ്ട്.
അത് കിട്ടിയെടുക്കാൻ
ഇത് കെട്ടിയെടുത്ത് ഇതിനകത്ത് കൂടി നൂല് ഇഴ കോർത്ത് തിരിച്ചാണ് ഈ ചീളി വഴി എടുക്കുന്നത്. എന്ന് കഴിഞ്ഞാൽ മാത്രമേ ഇതിൽ നെയ്യാൻ പറ്റത്തുള്ളൂ.
ഇതിലും നമുക്ക് കസ്റ്റം ഡിസൈൻ, അതായത് നമുക്ക് ഇഷ്ടമുള്ള പാറ്റേൺ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുമല്ലോ, ചെയ്തെടുക്കാൻ
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. ഏത് ഡിസൈൻ ആയിരുന്നാലും നമ്മൾ ആദ്യം അതിൻ്റെ ഡിസൈൻ പറയുന്ന ഡിസൈൻ കൊണ്ടുവന്ന് അതിൻ്റെ മോഡൽ നമ്മൾ അച്ചിൽ ചെയ്തെടുത്തു.
ചെയ്തെടുക്കാം.
അതിനുശേഷമാണ് ഇതിൽ പതിച്ച് ഡിസൈൻ എടുക്കുന്നത്.
അപ്പോഴാ ഈ മറ്റു മെഷീനിൽ നെയ്യുന്നതും ഇതും തമ്മിലുള്ള വ്യത്യാസം ഏതാണ്? ഇതാണോ ക്വാളിറ്റി കൂടുതൽ?
ഇതിൽ ഇതാണ് ഉള്ളും കൂടുതൽ. ഇതിൽ ഏറ്റവും കൂടുതൽ എത്ര വലിയ ഡിസൈൻ ആയിരുന്നാലും ഇതിലെടുക്കാൻ പറ്റും. അതേസമയം മറ്റ് ഷട്ടിൽ തറികളിലാണെന്നുണ്ടെങ്കിൽ അത്രയും വലിയ ഡിസൈൻ എടുക്കാൻ പറ്റത്തില്ല. ഇതിൽ ഓരോ ഡിസൈൻ വരുന്നതിനനുസരിച്ച് നമുക്ക് ഇതിനെ അഡ്ജസ്റ്റ് ചെയ്ത് നീക്കി നിർത്തി ഡിസൈൻ പതിക്കാൻ പറ്റും. അതിലങ്ങനെ പതിക്കാൻ ഷട്ടിൽ തറികളിൽ അങ്ങനെ പതിക്കാനുള്ള ഒരിതില്ല. ഇത് പഠിച്ചു കഴിഞ്ഞാൽ, ഇത് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ എടുക്കാൻ പറ്റൂ. ആ മറ്റേ ഷട്ടിൽ തറികൾ നെയ്യുന്നെന്ന് പറഞ്ഞിട്ട് കുഴിത്തറി തറികളിൽ അങ്ങനെ പഠിക്കാൻ പറ്റില്ല. ഇതിൻ്റെ രണ്ടിൻ്റെ പേര് ഇത് കുഴിത്തറി, അത് ഷട്ടിൽ. ഇത് പരമ്പരാഗത കൈത്തറിയാണ്. ഇതാണ് നമ്മുടെ അപ്പനപ്പൂപ്പന്മാർക്ക് മുന്നേ ഉള്ള നെയ്ത്ത്.
നെയ്ത്ത്
ഇത് കഴിഞ്ഞിട്ടാണ് തിരിച്ച് അതിലോട്ട് മാറി, തിരിച്ച് അതിൽ വന്നിട്ട് അതിൽ നിന്ന് ഓരോ പാറ്റേണായി മാറി മാറി പോയത്. വില വന്നിട്ട് ഇത് കൂടുതലാണ്. ഇത്രയും ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ബാക്കി ഉള്ള ഇതെല്ലാം കണക്കൂട്ടി വരുമ്പോൾ ഇതിൻ്റെ വില വന്ന് വില കൂടുതലാണ്. പക്ഷേ അതിനകത്ത് ക്വാളിറ്റി ഉണ്ട്. ഏറ്റവും ഈട് നിൽക്കും.
ഈട് നിൽക്കുന്ന കൂടുതൽ.
ഏറ്റവും കൂടുതൽ ക്വാളിറ്റി ഉള്ള കൈത്തറിക്ക് മാത്രമാണ്. ഇതിനുപയോഗിക്കുന്ന നൂല് ഇപ്പോഴും നമ്മുടെ ഇവിടങ്ങളിലില്ല. പരുത്തി നൂലാണ് ഉപയോഗിക്കുന്നത്. പരുത്തി നൂല് കൊണ്ടുവന്ന് അതിനെ ഇതേ സെയിം നൂലാക്കിയിട്ട് അതിനെ കഴികളാക്കി അതിനെ ചുറ്റിയെടുക്കും. ഇതുപോലത്തെ അല്ല, വലിയ കുഴലുകളിൽ ചുറ്റിയെടുക്കും. ചുറ്റിയെടുത്ത് അതിനെ പാവ് ഓടാൻ കൊടുക്കുന്ന പറയും. ഓടി അതിനെ തിരിച്ച് പിന്നെ പാവ് പശ വയ്ക്കുന്ന സ്ഥലങ്ങളുണ്ട്, പാവ് ഉണക്ക് സ്ഥലങ്ങൾ, അതായത് പാക്കളം എന്ന് പറയും. അവിടെ കൊണ്ടുപോയി ഇതിനെ പശ വെച്ച് ഇതിനെ ഓരോ ഇഴ ഇതേ സെയിം ആക്കി എടുത്തിട്ട് അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൽ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇതിൽ കളർ വേണമെന്നുണ്ടെങ്കിൽ ഇതിന് ഓരോ പിന്നെ ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് 100ആണ്. ഇത് വന്നിട്ട് നമുക്ക് സാരിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന 100ആണ്.
ഈ 100 എന്ന് പറയുമ്പോഴത്തേക്ക് അതിന്റെ കനമാണ്.
100 എന്ന് പറയുമ്പോൾ അതിൻ്റെ കനം കുറവാണ്. കൗണ്ട് ഏറ്റവും നൈസ് നൂലാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടുത്ത ഇത് എടുക്കുമ്പോൾ അത്രയ്ക്ക് തിക്നെസ് കാണത്തുള്ളൂ സാരിക്ക്. അതിൻ്റെ വിളമ്പിലോട്ട് ഉപയോഗിക്കുന്നത് കളർ കൂടുതൽ, ഇത് കനം കൂടുതലാണ്. അതിൻ്റെ ഓരോ നൂലിനും കനം കൂടുതലാണ്. ഇത് ഓരോ കൗണ്ടാണ്. ഇത് 2 കറുവെന്ന് പറയും. 2 കറുവത് അങ്ങനെയാണ്. ഇതിൽ ഇതേ സെയിമിന് തന്നെയാണ് 80 എന്ന് പറഞ്ഞിട്ടുണ്ട്. ബോർഡറിന് മാത്രമേ 2 കറുവത് ഉപയോഗിക്കത്തുള്ളൂ. കര വെട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ജെറിയാണ് ഇത്. ഹാഫ് ആൻഡ് ജെറിയാണ്. ഇതിൽ തന്നെ ഇതേ ക്വാളിറ്റിയിൽ തന്നെ പ്യൂർ ജെറിയുണ്ട്. അത് വന്നിട്ട് ഇതിൻ്റെ ഡബിൾ കാശാണ്. റേറ്റ് വിലയിൽ വരുന്ന വ്യത്യാസമാണ്. ഇതിപ്പോൾ ഹാഫ് ആൻഡിൽ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി കസവാണ്. ഇതുകൊണ്ടാണ് ഈ കര ചെയ്യുന്നത്. ഇതിൻ്റെ സാരിയുടെ കര ബാക്കിയുള്ള ഡിസൈൻ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാണ് എടുക്കുന്നത്.
ഈ നൂല് കസവെന്ന് പറയുന്നത് HF Jerry, ഹാഫിയൻ ജെറി എന്ന് പറയും. കോപ്പർ ആൻഡ് ക്ലിറ്റ്. ഇതിന് ഒരു കട്ട 30 ഗ്രാം വരുന്നതിന് 200 രൂപ വിലയുള്ളൂ. തിരിച്ച് പ്യൂർ ജെറി ആണെങ്കിൽ അത് ഗോൾഡ് വിത്ത് സിൽവറാണ്. പട്ടുനൂലിൽ ഗോൾഡ് സിൽവർ ടച്ച് ചെയ്തതിന് ശേഷം ഗോൾഡാണ് അടിക്കുന്നത്. അതിന് 30 ഗ്രാം വരുന്ന ഒരു ചെറിയ കട്ടയ്ക്ക് 3500 രൂപയാണ് ഇന്നത്തെ മാർക്കറ്റ് വില.
ഇന്നത്തെ മാർക്കറ്റ് റേറ്റ്
നമുക്കൊരു saree ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഇതിലുള്ള എത്ര ഇതുണ്ട്
ഇതാണെങ്കിൽ 3500 രൂപയ്ക്ക് ചെയ്തെടുക്കാം.
ചെയ്തെടുക്കാം?
അതേസമയം മറ്റേ saree ചെയ്തെടുക്കണമെങ്കിൽ നോർമലായിട്ടായാലും ഒരു 15,000 രൂപയ്ക്ക് താഴെ വരില്ല.
15,000 രൂപയ്ക്ക് 10,000 രൂപയ്ക്ക് മേളിലേ പോകുള്ളൂ. ഈ പരമ്പരാഗത കൈത്തറിയിലാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നത്. ഇത് ഒരാളിന് ഇത്ര ബൾക്കായിട്ട് ഇത്ര ഓർഡർ വേണമെന്ന് പറഞ്ഞിരുന്നാൽ അവരുടെ നമുക്കതിനുള്ള ഡേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതേസമയം ഇതിൽ നെയ്യുന്നതിൻ്റെ പകുതി സമയം മതി ഷട്ടിൽ തറികളിൽ നെയ്യാൻ വേണ്ടിയിട്ട്. ഇതിലാണെന്നുണ്ടെങ്കിൽ ഡിസൈൻ വലിയ ഡിസൈനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2 മാസം കൊണ്ടെടുക്കുന്നതുകൊണ്ട് അത് ഡിസൈൻ്റെ സൈസ് പോലെ ഇരിക്കും, ഓരോ മോഡൽ വരുന്നത് പോലെ ഇരിക്കും ഇതിൽ ചെയ്തെടുക്കുന്ന ഡിസൈൻ്റെ. ഇത് ഇത് നോർമലി വേറെ saree ഇത് കര മാത്രമേ ഉള്ളൂ, വേറെ ഡിസൈൻ ഒന്നുമില്ല.
ഇതിപ്പോ
ഇപ്പോൾ ഈ എറിഞ്ഞ് പിടിച്ചുകൊണ്ടിരിക്കുന്ന സാധനത്തിന്റെ ഓടാണ്ട് ഓ അതിൻ്റെ പേരാണ്, ഇതിൻ്റെ പേരാണ് ഓടം കുഴലെന്ന് പറയും.
കുഴൽ
ഇത് പണ്ടത്തെ ഇത് പറയുന്നത് നെയ്ത്ത് കുഴലെന്ന് പറയും, നെയ്ത്ത് കുഴലെന്ന് പറയും. ഇതുകൊണ്ടാണ് ഇതിൽ നെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അതിൽ നാല് നൂല് കയറ്റി വെച്ചിട്ടാണ് ഇത് ഈ സെയിം കളർ നൂല് കയറ്റി വെച്ചിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുമ്പോഴാണ് ഇതിനകത്ത് കൂടി ഈ ചവിട്ടുന്ന, ഇതിപ്പോൾ ഡിസൈന് വേണ്ടിയിട്ടാണ് ഈ പലക പൊക്കി വെച്ചിരിക്കുന്നത്.
അതിൽ നൂലുണ്ട്. ആ നൂല്
ഇതിനകത്തൂടി എറിയുമ്പോൾ മാത്രമേ ആ ടെമ്പിൾ ഡിസൈൻ അവിടെ വീഴത്തുള്ളൂ.
ഓക്കെ ഓക്കെ.
ആ
ഓരോ ലെയർ നൂലായിട്ട് പൊങ്ങിയും താന്നുമായിരിക്കും.
പൊങ്ങി പൊങ്ങി ആ അതെ. ഇതിപ്പോൾ അതാ ഇവിടെ ഇപ്പുറത്ത് നോക്കിയാൽ മനസ്സിലാവും, ഇത് ഇത്രയും പൊങ്ങി നിൽക്കുന്ന ഇതാണ്. ഇതിൻ്റെ ഡിസൈൻ വീഴുന്നത് കാണാൻ പറ്റും. ആദ്യം ചെറുത് അതിന് കണക്കിന് ഇതിനെ തെരഞ്ഞു വിട്ടിട്ടുണ്ട് ഇവിടെ. ഇത് തെരഞ്ഞു വിടുന്നതിനനുസരിച്ചാണ് ഈ പലക ഇതിനകത്ത് കയറ്റിയിടുന്നത്. ഈ പലക പൊക്കി വിടുന്നതിനനുസരിച്ചാണ് ആ ഡിസൈൻ അവിടെ വരുന്നത്. അതിനകത്തുകൂടിയാണ് ഇത് കുഴലെറിയുന്നത്. ഇതിപ്പോൾ എറിയുന്നത് കസവ് മാത്രമാണ്. ഇതിൻ്റെ ഡിസൈൻ വീഴുന്നത് കളറിലാണ്.
കളറിലാണ്. ഇതിലിപ്പം ബ്ലാക്ക് ബ്ലാക്ക് വരും.
ബ്ലാക്ക് ബ്ലാക്ക് ബ്ലാക്ക്. ഇത് വന്നിട്ട് ഡിസൈനാണ് ഇതിൻ്റെ. താഴെമ്പോ ടെമ്പിൾ ഡിസൈൻ വരാൻ വേണ്ടിയിട്ട് കെട്ടി നിർത്തിയിരിക്കുന്നതാണ്. ഇത് ഓരോ കമ്പ് മാറ്റുന്നതിനനുസരിച്ചാണ് ഇവിടെ ഡിസൈൻ വീഴുന്നത്. പിന്നെ ഈ ഇഴ വന്നിട്ട് 100-ൻ്റെ ഇഴ വന്നിട്ട് ഈ വിഴുതിനകത്ത് കയറി, ഇതിൻ്റെ പേരാണ് വിഴുത്. ഈ വിഴുതിനകത്ത് കയറിയിട്ട് അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എടുത്താണ് തിരിച്ച് ഈ അച്ചെന്ന് പറയുന്ന ഇതിനകത്ത് കയറ്റുന്നത്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ മാത്രമേ ഈ ഇഴ നിരന്ന് കിട്ടത്തുള്ളൂ. ഈ കൈത്തറിയിലാണ് ഇതിലാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പാവ് പ്രത്യേകം ചിറ്റുണ്ട. ഷട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാവ് പ്രത്യേകം ചിറ്റി എടുക്കണം. തടിയിൽ വേറൊരു മറ്റൊരു തടി ലോളർ എന്ന് പറയും, അതിൽ ചിറ്റി എടുത്തേ ചെയ്യാൻ പറ്റും. ഇതിലങ്ങനെയല്ല, ഇതിനെ തൂക്കി നിർത്തി ഇത് കയറ്റി വരും എന്ന് പറയും. ഇതിൽ പാവ് കമ്പൽ ഇതിലാക്കി ഇതിന് എക്സ്ട്രാ പിടിച്ചിടാൻ വേണ്ടിയിട്ട് ഒരു പിണി പോലൊരു സംഭവമുണ്ട്.
ആ ആ
ഈ പിണി എടുത്താണ് ഇതിൽ പിടിച്ചിടുന്നത്. ഇതിൽ പിടിച്ചിട്ട് ഇതിനെ നിവർത്തി, ഇതിനെ ഇവിടെ നിവർത്തി കെട്ടുമ്പോൾ ഏകദേശം ഇത്രയും നീളം വരും, ഏകദേശം ഇത്രയും നീളം വരും. അവിടെ നിന്നാണ് ഇത് ഓരോ പല ഇത് നിറയുന്ന അവിടെ നെയ്ത് വരുന്നതിനനുസരിച്ച് ഓരോ പല വിധം അവിടെ മറിച്ച് വയ്ക്കും. മറിച്ച് തിരിച്ച് ഇത് വീണ്ടും ഇവിടെ എത്തുമ്പോൾ ഇതിനെ വീണ്ടും ഒന്ന് ഇതേ സെയിമിന് തന്നെ വീണ്ടും അങ്ങോട്ട് നിവർത്തി കെട്ടി അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അതേസമയം ഷട്ടിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇത് വരത്തില്ല. അതിൽ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ അതിൽ തന്നെ കറങ്ങിപ്പോരും. ആ ചുറ്റിയെടുക്കും. ഇതാണ് നമ്മുടെ പരമ്പരാഗത കൈത്തറി. ഇതിൽ നിന്നും മാറി വന്നതാണ് അടുത്ത ഷട്ടിലിൽ. ഷട്ടിലിലോട്ട് വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഇതിന് ഒരു മാസം കൊണ്ട് നെയ്യുന്നത് ഇത് ഒരാഴ്ച കൊണ്ട് നെയ്യാൻ പറ്റും. ഒരാഴ്ച കൊണ്ട് നെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ വ്യത്യാസം. പിന്നെ അതിലിടുന്ന ഡിസൈനൊന്നും ഇതിൽ ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ ചെറിയ ഡിസൈൻ മാത്രമേ ഇതിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് വന്നിട്ട് ഇതിപ്പോൾ ഈ തറി വന്നിട്ട് നേരിയത് കവണി എന്ന് പറയും. സെറ്റ് മുണ്ടിൻ്റെ നേരിയതെന്ന് പറയും കവണി. അതിൻ്റെ മുണ്ട് വന്നിട്ടാണിത്. ഇതിലും ചെറിയ ഡിസൈനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഇതിലത്തെ കരയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന അച്ചാണ്. ഈ അച്ചിൽ ചായം തേച്ച് വാവിൽ പതിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ സെയിമിന് ഡിസൈൻ എടുക്കുന്നത്, ഓരോ നൂലായിട്ട് കോർത്തെടുക്കുന്നത്.
ഇതിലുള്ള ചെറിയ ഡിസൈൻ ഏത് വേണമെങ്കിലും അതിൽ പതിക്കാം.
ഏത് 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 വേണമെന്നുണ്ടെങ്കിലും പതിക്കാൻ പറ്റും.
തടിയിൽ കൊത്തിയെടുത്ത് നമ്മൾ
തടിയിൽ കൊത്തിയെടുത്ത് ഇതേ സെയിം തന്നെയാണ്. തടിയിൽ കൊത്തിയെടുത്ത് ചായം തേച്ച് തേക്കുന്ന കളർ ചായം ഇതാണ്.
ഇതെന്ത് പ്രോഡക്റ്റ് ആണ്?
ഇത് മെഴുക് എന്ന് പറയും, കോന്തെന്ന് പറയും. കോന്തെന്നാണ് ഇതിൻ്റെ ഇത് പറയുന്നത്. ഇതൊരു പശ പോലെയാണ് ഇരിക്കുന്നത്. അതിൽ നമ്മൾ ചായം ചേർത്ത് ഇതിലിങ്ങനെ പതിക്കും, ഇതിൽ തേക്കും. ഇതിൽ തേച്ചിട്ടാണ് നമ്മൾ തുണികളിൽ ഇത് പാവിൽ നൂലിൽ പതിച്ചിട്ട് അതേ സെയിം ഇതേ സെയിം അച്ച അതിൽ പതിയും. അതിൽ ഇല്ല ഇല്ല, അത് ആ നൂലിൽ പതിക്കും.
നെയ്തതിന് ശേഷമാണ് പതിക്കുന്നത്.
ഈ നെയ്ത് വെക്കുന്നതിന് മുന്നേ നൂലിൽ പതിക്കും. നൂലിൽ പതിച്ചിട്ട് ആ നെയ്യുന്നതിനോടൊപ്പം ഓരോ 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 നൂല് അല്ല, ഓരോ നൂലായിട്ട് നമ്മൾ കൈകൊണ്ടെടുക്കുന്നതാണ്.
ഡിസൈൻ ആ ഓ അങ്ങനെയാണ്.
ഡിസൈൻ ഓരോ നൂലായിട്ട് കൈകൊണ്ടെടുക്കുന്നതാണ്, കൈകൊണ്ട് കോർത്തെടുക്കുന്നതാണ്. ഇതിപ്പോൾ അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ ഓരോ തറകളിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാം. ഇതാണ് നമ്മൾ നെയ്യുവാൻ വേണ്ടിയിട്ട് ചുറ്റുന്ന പണ്ടത്തെ ചർക്ക, നൂല് ചുറ്റുന്ന ചർക്ക. ഇതിൽ നിന്നും ഈ നൂലെടുത്ത് ഇതിൻ്റെ ഓരോ പിണിയുണ്ട്, ഓരോ പിണിയായിട്ട് പൊട്ടിച്ച് ഇതിനെ ഇതിലിടും. ഇതിപ്പോൾ വെള്ള നൂല്, ഇതിൽ കിടക്കുന്നത് കളർ നൂലാണ്.
ചേട്ടാ, ആ പിണി എന്ന് പറഞ്ഞ ഒന്ന് ഒരിക്കൽ കൂടെ ഒന്ന് കാണിച്ചു തരാമോ? അതെങ്ങനെയാണ് അത്?
ഇതിൽ ഓരോ പിണിയുണ്ട്. ഇതിപ്പോൾ ഇതാ ഇതുപോലുള്ള ഇത് ഓരോന്നായിട്ട് സെപ്പറേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചരട് കെട്ടിയിരിക്കും. ഇതിനെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുത്തു ആണ് ഇതിലിടുന്നത്. ഇതിൻ്റെ പേര് തോരണം. ഇത് പൂട്ടുതല, അതായത് പൂട്ടുതല എന്ന് പറയും. ഇതിനെ ഇതിലിട്ട് ഇതിപ്പോൾ പൊട്ടിക്കേണ്ട ആവശ്യമില്ല. ഇതിനെ ഈ നൂല് പൊട്ടിക്കുമ്പോഴാണ് ഇതിൽ നിന്ന് എടുക്കുവാനുള്ള നൂല് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്നത്. അതായത് ഇതിൻ്റെ നമ്മൾ ഓരോ ഇഴയായിട്ട് എടുക്കുകയാണ് കണ്ടോ, ഇതിൽ നിന്ന് ഓരോ ഇഴയെടുത്താണ് ഇതിൽ കുഴലെടുത്ത് വെച്ച്.
ആ ഓക്കെ.
ഇതാണ് നമ്മൾ പരമ്പരാഗത കൈത്തറിക്ക് ഉപയോഗിക്കുന്ന കുഴൽ. അതിന് വേണ്ടിയിട്ടാണ് ഇതിനെങ്ങനെയാണ് ചിറ്റിയെടുക്കുന്നത്.
ആ കുഴലിലാണ് ചുറ്റിയെടുക്കുന്നത്.
ആ കുഴലിലാണ് ചിറ്റിയെടുക്കുന്നത്.
അതാണ് നമ്മൾ നേരത്തെ കണ്ട് ചുറ്റി വെച്ചത്.
നേരത്തെ കണ്ട ചെറിയ ചെറിയ കുഴൽ. ഇത് വന്നിട്ട് പാവ് ചിറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്, ഷട്ടിൽ തറിയുടെ പാവ് ചിറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ പാവ് ഇതിൽ ചിറ്റിയിട്ട് നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ ആ കട്ട പാവ് കൊണ്ടുവന്ന് ഇതിൽ ചിറ്റിയിട്ട് ഇവിടെ നിന്നാണ് തിരിച്ച് ഇതിനെ അങ്ങോട്ടെടുത്ത് അവിടെ ഒരു ലോളർ എന്ന് പറഞ്ഞിട്ട് വരും അതിൻ്റെ മേളിൽ, അതിലാണ് ഈ നൂലിട്ട് ചിറ്റി ഫുള്ളായിട്ട് എടുക്കുന്നത്. ഇതിൽ ചെയ്യുന്നതാണ് ഷട്ടിൽ തറിയിലെ ഡിസൈൻ വർക്ക്. ഇതിലിപ്പോൾ റൗണ്ട് പൊട്ടാണ് ഇടുന്നത്. ഓരോന്നിനും ഓരോ മോഡലാണ്. ഇത് ഈ saree വന്നിട്ട് ഏകദേശം രണ്ടാഴ്ചകളാവും ഇത് ആവണമെന്നുണ്ടെങ്കിൽ. ഇതിലുപയോഗിക്കുന്ന നൂല് ഇതാണ്. ഇതിൻ്റെ പേരാണ് ഓടം. ഇതിനകത്ത് ഇത് കുഴലിൽ ചുറ്റി വരുന്ന താര് പ്ലെയിൻ കുഴൽ വന്നിട്ട് ഇതുപോലൊരു കുഴലിൽ ചിറ്റിയെടുത്താണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ചിറ്റിയെടുത്ത് ഇതിനെ അവിക്കാൻ കൊടുക്കും. അവിച്ചതിന് ശേഷമാണ് ഇതിൽ വെച്ച് ഉപയോഗിക്കുന്നത്. അവിച്ച് ഉപയോഗിച്ച് അതിന് ശേഷമാണ് ഇതിൽ ഇട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഓരോ നൂല് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അതിൽ നിന്നാണ് പോകുന്നത്. സെറ്റ് സാരിയാണ്. സെറ്റ് saree വന്നിട്ട് അര ഇഞ്ച് കളമാണ്. ഈ കളത്തിൽ ഓരോ അര ഇഞ്ച് നെയ്ത് വെച്ചിട്ടാണ് ഇതിൻ്റെ ഈ കളം അടിക്കുന്നത്.
അടിക്കുന്നത്.
അതിൽ കളം അടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഈ ജെറിയാണ്, ഹാഫ് ഇഞ്ച് ജെറിയാണ്.
ആ പേര്?
എൻ്റെ പേര് ചന്ദ്രൻ.
എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഈ തുടങ്ങിയത് 40 വർഷം വരും.
40 വർഷമായി.
ആ,
ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡിസൈൻ്റെ പേര്?
ഡിസൈൻ്റെ പേര് പൂവാണ്.
ഓ, ഇത് ചെയ്തെടുക്കാൻ എത്ര ദിവസം എടുക്കും?
ഇത് ചെയ്തെടുക്കണം 15 ദിവസം എടുക്കും.
15 ദിവസം എടുക്കും.
ഇത് കണ്ടല്ല, ഇത് ഡിസൈനാണ്. ഇപ്പം കൂടെ പതിക്കാനുള്ള ഡിസൈനാണ് സാരിക്ക്. ഇത് ഇതിൽ ഒരു ചായമുണ്ട്. ഈ ചായ ഇതെല്ലാം പുരട്ടും. പുരട്ടി പുരട്ടി വെച്ചിട്ടാണ് നമുക്ക് ഇതിൽ പതിക്കാനുള്ളത്. ഇപ്പൊ നമുക്ക് പതിക്കാൻ പറ്റില്ല, കാരണം ഇവിടെ എടുത്തോണ്ടിരിക്കുക, അതുകൊണ്ട് പതിക്കാൻ പറ്റില്ല. ഇത് കെമിക്കലൊന്നുമല്ല,
ഓ, കെമിക്കൽ അല്ല അത്.
കെമിക്കലല്ല, നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളാന്നുള്ളത്.
ഇത് റൗണ്ട് എഡിഷനാണ് സാരിയാണ്. ഇതാണ് പൈസ പറയുന്നത്.
ഈ അതിന്റെ അച്ച്
അച്ഛ
അതിന് കളർ മുക്കി അല്ലേ?
ആ കടത്തായിട്ട് മതി.
അല്ലേ?
പല്ലടയാണ് ഡിസൈൻ്റെ പേര്.
ഏതാ ഡിസൈൻ? ഏതാ കേട്ടില്ല.
പല്ലട നൂല് വെച്ചിട്ടാണ് നെയ്യുന്നത്. കളർ നൂല് വെച്ചാണ് നെയ്യുന്നത്.
ഇത് എത്ര ദിവസം എടുക്കും മൊത്തം നെയ്ത് വരണമെങ്കിൽ?
4 ദിവസം എടുക്കും.
4 ദിവസം.
ജോയിൻ ചെയ്ത് ഇതിനെ തിരിച്ച് അതിലോട്ട് അകത്തോട്ട് വലിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലിയറൻസ് ആണ് നടക്കുന്നത്. ഇത് ഈ ഇടയെല്ലാം പോയിട്ട് ബാലൻസ് ഈ കസവ് ഇതിൽ വെച്ച് ആഡ് ചെയ്ത് ഇതിനെ തിരിച്ച് അകത്തോട്ട് കയറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ് ചെയ്യുന്നത്. ഇത് ഒന്നുക്കൊന്ന്, അതായത് ഒരു ചീളി എന്ന് പറഞ്ഞിട്ട് ഒരു രണ്ടിഴ വരും. ആ രണ്ടിഴയിൽ ഒരു കസവും ഒരു പാവഴയാണ് വരുന്നത്. ഇത് വന്നിട്ട് ടിഷ്യൂ സാരിയാണ്. ടിഷ്യൂ സാരിയുടെ മോഡലാണ് ഇതിപ്പോൾ ചെയ്യുന്നത്. ഇതിൽ
ചേട്ടാ, ഈ ടിഷ്യൂ saree എന്ന് പറയുമ്പോൾ
ടിഷ്യൂ saree എന്ന് പറയുമ്പോൾ ഒരു കസവും, അതായത് ഒരു ചെറിയും ഒരു പാവനൂലും അതും
അതിനാണ് ടിഷ്യൂ saree എന്ന് പറയുന്നത്.
ഇതിൽ വന്നിട്ട് കസവിന്റെ പണി കഴിഞ്ഞു, അതായത് കരയുടെ പണി കഴിഞ്ഞു. ഇനി വന്നിട്ട് വെള്ള നെയ്ത്ത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. സാരിയുടെ ഏകദേശം ആയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ മോഡല്.
ഇനി ഇതിൽ വെള്ളം മാത്രം
ഇതിൽ ഇനി വെള്ള മാത്രമേ ആഡ് ചെയ്യുള്ളൂ. സൈഡിലുള്ള ഡിസൈൻ മാത്രമേ ഇതുപോലെ വീഴുന്നോണ്ടിരിക്കും. അത് ഈ കമ്പ് പൊക്കുന്നതിനനുസരിച്ചാണ് ഇതിന്റെ ഡിസൈൻ വീഴുന്നത്.
വീഴുന്നത്.
ഇത് വന്നിട്ട് ഇതിൽ വന്നിട്ട് ജെൻസിന്റെ മുണ്ടാണ് ഇതിൽ ചെയ്യുന്നത്. ഇതിൽ വന്നിട്ട് കല്യാണ ഓർഡറാണ്. ഏറ്റവും സ്ട്രൈപ്പ് ഫുൾ ബോഡി ഫുള്ള് സ്ട്രൈപ്പാണ്. ഇത് വന്നിട്ട് സെറ്റ് സാരിയുടെ മുണ്ടാണ് ഇതിൽ ചെയ്യുന്നത്. ഇത് വന്നിട്ട് അതിന്റെ സ്ട്രൈപ്പ് ഇല്ലാത്ത നേരിയതാണ്, അതായത് സെറ്റ് സാരിയുടെ നേരിയത് വന്നിട്ടാണ് ഇതിൽ ചെയ്യുന്നത്. ഇതിൽ കരയിൽ മാത്രമേ ഡിസൈൻ വരത്തുള്ളൂ. ഇതിപ്പോൾ അതിന്റെ ബാക്കി ഒരു സൈഡ് കര കഴിഞ്ഞു, ഇതിന്റെ മറു സൈഡിലുള്ള നെയ്തുകൊണ്ടിരിക്കുകയാണ്. നെയ്ത് കഴിഞ്ഞാലേ അടുത്ത് കര വെട്ടാൻ പറ്റത്തുള്ളൂ. അത് വന്നിട്ട് ജെൻസിന്റെ മുണ്ടാണ് ചെയ്യുന്നത്. ടിഷ്യൂ ആണ് മോഡല്. ടിഷ്യൂവിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നൂല് ഇതിനെയാണ് ആ ഓട എന്ന് പറഞ്ഞ നേരത്തെ ഓട എന്ന് പറഞ്ഞില്ല, അതിലേറ്റി നെയ്യുന്നത്.
ഇതിൽ എന്തെങ്കിലും ഒരല്പം കളർ പിന്നെ വേർപ്പോ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും വിടുന്നു കഴിഞ്ഞാൽ ഇത് കളർ മാറും. അതുകൊണ്ട് അത്രയ്ക്ക് വളരെ സൂക്ഷിച്ച് ചെയ്യാനുള്ള ഒരു സാധനമാണിത്. കസവും നൂലും കൂടി ആഡ് ചെയ്താണ് ഒരുമിച്ച്.
ഒരുമിച്ച്
ഇത് വന്നിട്ട് ജെൻസിന്റെ മുണ്ടാണ്. ഇത് വന്നിട്ട് ചുട്ടിക്കര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ്. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കര ഇത്ര മാത്രമേ വരത്തുള്ളൂ. ഇതിന്റെ ഇതേ സെയിമിന് മറു സൈഡ് കൂടി വരും. ചുട്ടിക്കരയാണ്. ഇതിന്റെ പുതിയ മോഡലാണ്.
ഇത് ടോൺസസ് എന്ന് പറയും, തുഞ്ചലം, അതായത് മലയാളത്തിൽ തുഞ്ചലം. സാരിയുടെ തുമ്പ് വരുന്ന ഭാഗത്ത് കസവ് മുടിഞ്ഞ് ഭംഗി വരുത്തുന്നതാണ് ഈ സാധനം.
ഇത് saree എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുള്ള അവസാനത്തെ പ്രോസസ്സാണ്.
saree എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനത്തെ പ്രോസസ്സിങ് വർക്ക് എന്ന് പറയും.
നമ്മൾ അവിടുത്തെ നെയ്ത്ത് കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന്
നെയ്ത് കൊണ്ടുവന്ന് മടക്കിയതിന് ശേഷം ഇത് saree പുറകോട്ട്, കരയുടെ ഭാഗം പുറകോട്ട് വിരിച്ചിടുമ്പോഴത്തേക്ക് ഈ സാധനം വിരിഞ്ഞിരിക്കുമ്പോൾ ഭംഗിയായിരിക്കും കാണാൻ.
ഡിസൈനൊക്കെ വരും.
ഇത് നമ്മുടെ സാരിയാണ്. ഇതെല്ലാം നെയ്ത് കഴിഞ്ഞ് ഫിനിഷിംഗ് പ്രോഡക്ട്സ് ആണ്. ഫിനിഷിംഗ് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ നെയ്ത് കഴിഞ്ഞ് നമ്മൾ എല്ലാം ഫോൾഡ് ചെയ്ത് എല്ലാം മാർക്കറ്റിലോട്ട് വിടാനുള്ള ആ ഒരു സ്റ്റേബിലിറ്റിയിലോട്ട് ആയ സാധനങ്ങളാണിത്. ഇത് വന്നിട്ട് ചെക്ക് സാരിയാണ്. ചെക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എപ്പോഴും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന സാരിയാണ് മാർക്കറ്റിൽ. ഫുൾ ബോഡി ഫുൾ ചെക്കാണ്. ഇത് വെഡ്ഡിങ്ങിനാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. വെഡ്ഡിങ്ങിന് യൂസ് ചെയ്യുന്നത്, ഒക്കേഷണലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ക്ഷേത്രങ്ങളിൽ പോകാനും കൂടുതലായിട്ട് വെഡ്ഡിങ്ങിനാണ് യൂസ് ചെയ്യുന്നത് ഈ സാധനം.
ഇത് എത്ര ദിവസം അടുത്ത് കാണും ഇത് ചെയ്യാൻ?
ഈ saree ചെയ്യുന്നത് ഏകദേശം 3 ദിവസത്തോളം നെയ്ത്തുകാരൻ്റെ എഫർട്ട് കൊടുത്താണ് ഇത് ചെയ്യുന്നത്.
എടുത്ത് കാണും. എത്ര കോസ്റ്റ് വരും ഇതിന്?
ഇതിപ്പം നമ്മുടെ ഫസ്റ്റ് ക്വാളിറ്റി ജെറിയുണ്ട്, second quality zari. First quality pure zari. Pure zari വരുമ്പോൾ ഇത് ഏകദേശം പ്രൊഡക്ഷൻ കോസ്റ്റ് ഏകദേശം 45,000 50,000 രൂപയോളം നമ്മുടെ വില വരും പ്രൊഡക്ഷൻ കോസ്റ്റ്. ഇത് സെക്കൻഡ് ക്വാളിറ്റി, അതായത് കോപ്പർ കസവാണ്. ഇത് വന്നിട്ട് ഞങ്ങളുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് 7,000 7,000ഓളം ഞങ്ങളുടെ പ്രൊഡക്ഷൻ കോസ്റ്റ്. ഇത് മാർക്കറ്റിൽ ചെല്ലുമ്പോൾ വീണ്ടും അതിൻ്റെ പ്രോഫിറ്റ് മാറി കൂടും. ഇത് ഒരു പുതിയൊരു ടൈപ്പ് ഡിസൈനാണ്. എല്ലാ ഡിസൈൻ എല്ലാവരും കാണുന്നതാണ്. പക്ഷേ ഈ കരയ്ക്കകത്ത് ചെയ്യുന്നത് റെയറായിട്ടാണ്. റെയർ അപൂർവമായിട്ടെന്ന് പറഞ്ഞാൽ ചെയ്ത് കാണത്തില്ല. ഇങ്ങനെ നമ്മൾ കരയ്ക്കകത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ് നെയ്ത്തുകാർക്ക്. അത് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഫിനിഷിങ് ആവില്ല. ഞങ്ങൾ ആ ഫിനിഷിങ് പ്രോഡക്ട്സ് നല്ല ഫിനിഷിംഗ് ആയിട്ട് നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട് ഈ സാധനം. ഇതിപ്പോൾ പുതിയൊരു ട്രെൻഡാണ് ഈ കരയിൽ ചെയ്യുന്ന ഡിസൈൻ. നോർമലായിട്ട് ചെയ്യുന്നത് ഇത് ഇതുമാതിരി ചെയ്യും, ഈ അല്ലാതെ ഇതുമാതിരി ടിഷ്യൂവിൽ കസവിൽ ചെയ്യും. ഇത് കസവിനകത്ത് കളറിൽ കൊടുത്താണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
ഇത് കസവിനകത്ത്
കസവിനകത്ത് കട്ടിക്കുള്ള കസവിനകത്ത് കളറിൽ കൊടുത്തിരിക്കുകയാണ്,
കളറിൽ കോർത്തെടുക്കും,
അപ്പൊ അത് ചെയ്തെടുക്കാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്.
കോർത്തെടുക്കുന്നത്. ബുദ്ധിമുട്ടുള്ള സംഭവമാണ്, ബുദ്ധിമുട്ടുള്ള.
ടൈം എടുക്കും, ബുദ്ധിമുട്ടുണ്ട്.
ഇതിപ്പം ആർക്കെങ്കിലും വേണ്ടിയിട്ട് ഓർഡർ അനുസരിച്ച് ചെയ്തതാണോ അല്ലെ?
ഇതിപ്പോൾ ഞങ്ങൾ ഓണം കളക്ഷന് വേണ്ടി നമ്മൾ ഓരോ മോഡലായിട്ട് പുതുതായിട്ട് ഇറക്കുന്നതാണ്. ഇതും വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന സാരിയാണ്. ഇത് വന്നിട്ട് പീകോക്ക് ഡിസൈനാണ്. പീകോക്ക് ഡിസൈനിൽ ബോഡി ഫുൾ സെറ്റ് ചെക്കാണ്. സെറ്റായിട്ടാണ് ചെക്ക് വരുന്നത്. സെറ്റായിട്ടാണ് ചെക്ക് വരുന്നത്. നമ്മൾ ഇത് നോർമൽ ചെക്കാണ് കളം. ഇത് സെറ്റായിട്ടാണ് വരുന്നത്. ഇതൊരു പുതിയൊരു ടൈപ്പ് ചെക്കാണ്. ഇത് ഇപ്പോഴത്തെ ഓണത്തിന് വേണ്ടിയുള്ള ഒരു ട്രെൻഡിങ് ഐറ്റമാണ്.
ഓണം നിങ്ങളെ സീസൺ
ഇനി അടുത്ത ഓണമാണ് നമ്മളെ സീസൺ. മെയിനായിട്ട് എയിം ചെയ്യുന്നത് ഓണമാണ്.
ചിങ്ങമാകുമ്പോൾ വെഡിങ് കൂടുതലാവും,
വെഡ്ഡിങ്, ചിങ്ങമാകുമ്പോൾ വെഡ്ഡിങ്, ചിങ്ങം 1-ാം തീയതി അതിനുവേണ്ടി പ്രത്യേകിച്ച് ക്ഷേത്രങ്ങൾ പോകുന്ന ആൾക്കാർ യൂസ് ചെയ്യും. പിന്നെ ചിങ്ങമാസം കല്യാണ മാസം, കല്യാണം കൂടെ വെഡ്ഡിങ് കൂടുതലാണ്.
കല്യാണം കൂടുതലാണ്.
പിന്നെ ഓണത്തിന് വേണ്ടി ഓണ ദിവസങ്ങളിൽ കൊടുക്കാൻ, തിരുവോണ ദിവസങ്ങളിൽ എല്ലാവരും ഓണക്കോടിയെല്ലാം കൊടുക്കും, ഓണം kaithari. അപ്പോൾ അതിനു വേണ്ടി ഇത് ചെയ്യുന്നുണ്ട്. ഇതിപ്പോഴും നിൽക്കുന്ന നോർമൽ ടൈപ്പാണ്, ട്രെൻഡിങ് ടൈപ്പാണ്. ഇതും ഒരു കാലത്തും ട്രെൻഡ് ഔട്ട് ആവാത്ത സാധനമാണ്. സ്ട്രൈപ്സ് നമ്മൾ പ്ലെയിൻ ബോർഡറിൽ 3 ഇഞ്ച് ബോർഡറിൽ 1/2 ഇഞ്ച് ഗ്യാപ്പിട്ട് കസവിൻ്റെ ലൈൻസ് ഫുള്ളായിട്ട് പോകുന്ന ഒരു ടൈപ്പാണ്. ഫുള്ളായിട്ട് ബോഡി ഫുള്ളാണ്. ഇത് ട്രെൻഡിങ് ആയിട്ട് ട്രെൻഡിങ് ഔട്ടാവാത്ത ഒരു ടൈപ്പാണ്. വർഷങ്ങളോളം ഉള്ള കൊണ്ടുള്ള ഒരു ടൈപ്പാണ്.
ഇപ്പോഴുണ്ട്.
ഇപ്പോഴും ട്രെൻഡാണ്, അത് ട്രെൻഡ് നിൽക്കുന്നുണ്ട്. ഇത് വന്നിട്ട് ടിഷ്യൂ സാരിയാണ്, ഫുൾ ടിഷ്യൂ. ഫുൾ ടിഷ്യൂ നമ്മൾ വെഡ്ഡിങ്ങിനും അല്ലാതെ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ട് 1x1 ആണ്. 1x1 എന്ന് പറയുമ്പോൾ ഒരു നൂലും ഒരു കസവും ട്വിസ്റ്റഡായിട്ട് വരുന്ന സംഭവമാണത്. അങ്ങനെ മിക്സ് ചെയ്ത് വരുന്നതാണ് ടിഷ്യൂ സാരി എന്നാണ്. അതായത് ഫുൾ കസവിൻ്റെ തിളക്കമായിരിക്കും. മറ്റുള്ളതെല്ലാം കോട്ടൺ ആണ്. ഇത് വന്നിട്ട് കസവിൻ്റെ തിളക്കം, 1x1 കസവും ഒരു നൂലും മാറ്റി മാറ്റി മിക്സ് ചെയ്ത് വരുന്നതാണ്.
ശരി,
ഒരു നൂലും ഒരു കസവും 1x1 ആ റേഷ്യോയിൽ നമ്മൾ ചെയ്തെടുക്കുന്ന സാധനമാണ് ടിഷ്യൂ സാരി.
ഇതൊക്കെ ഒരുപാട് വെഡിങ്ങിന് വേണ്ടിയിട്ട് അങ്ങനെ
ഇത് വെഡ്ഡിങ്ങിനാണ് കൂടുതലും പോകുന്നത്. വെഡ്ഡിങ് ഐറ്റംസിനാണ് ടിഷ്യൂ കൂടുതൽ പോകുന്നത്. ഈ സൈഡ് വന്നിട്ട് കാലിന് കൊടുക്കുന്ന കാലിൻ്റെ ഭാഗം വന്നിട്ട് ഒരു ചെറിയ 3-4 ചെക്ക് പോലെ വന്നിട്ടുണ്ട്. അത് റൗണ്ട് ചെയ്ത് വരും. അത് നല്ല ഭംഗിയാണ് കാണാൻ. നോർമൽ സാരിയെക്കാളും വില കൂടുതൽ വരുന്നതാണ് ഈ സാരി. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കസവിൻ്റെ ഉപയോഗം കൂടുതലാണ്. നമുക്ക് മറ്റതിലെല്ലാം കസവിൻ്റെ ഉപയോഗം കുറവാണ്. ഇതിൽ 1x1 ആയിട്ടാണ് കസവ് പോകുന്നത്. അത് ഒരു നൂല് ഉപയോഗിക്കുമ്പോൾ ഒരു കസവ് ഉപയോഗിക്കുന്നത്. മറ്റതിലെല്ലാം കൂടുതലും കോട്ടണാണ് യൂസ് ചെയ്യുന്നത്.
കോട്ടൺ
കസവ് റേറെ ബോർഡറിലും പല്ലിലും മാത്രമേ കൂടുതലും കസവ്. ഇത് ഫുള്ളായിട്ട് കസവാണ്. ബോർഡറിലും പല്ലിലും ബോഡി ഫുൾ എല്ലാം കസവാണ്. ബോഡി ലൈൻസ് വരുന്നുണ്ട്, ടിഷ്യൂ വരുന്നുണ്ട്, ചെക്ക് വരുന്നുണ്ട് സൈഡിൽ, എല്ലാം ഫുൾ അങ്ങനെ വരുന്ന വില കൂടും.
കസവ് കൂടുമ്പോൾ വില കൂടും,
കസവിൻ്റെ ഉപയോഗം കൂടുന്തോറും നമുക്ക് കസവിന് ഇത്ര മീറ്റേഴ്സിന് ഇത്ര വിലയുന്നുണ്ട്. ഇത്ര മീറ്റേഴ്സ് കഴിയുമ്പോൾ മീറ്റർ എത്രത്തോളം കൂടുമോ അതിനനുസരിച്ച് സാരിയുടെ റേറ്റിന് വ്യത്യാസമുണ്ട്. നമ്മളെ കൈത്തറിയുടെ ഭാഷയിൽ, നമ്മളെ നെയ്ത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കസവിന് മുഴക്കണക്കുണ്ട്. എത്ര മുഴം കൂടുന്നോ അതിനനുസരിച്ച് കസവിന് റേറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നു. ഇത് ജെൻസിൻ്റെ ധോത്തീസാണ്. ജെൻസിൻ്റെ നോർമൽ doties. ഇത് വെഡ്ഡിങ്ങിന് ഉപയോഗിക്കുന്ന സാധാരണ എപ്പോഴും നമ്മൾ കാണുന്ന പ്ലെയിൻ കസവിൻ്റെ ധോത്തീസാണ്. നമ്മൾ സാധാരണ പൊതുവായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന പ്ലെയിൻ കസവിൻ്റെ ധോത്തിയാണ്.
പൊതുവായിട്ട് എല്ലാവരും ഉപയോഗിക്കും.
ഇത് കല്യാണത്തിന് ഉപയോഗിക്കുന്ന കൂടുതലും ഉപയോഗിക്കുന്നത്. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് എന്ന് പറയുമ്പോൾ ഇത് ഇതേപോലെ ചെറിയ മുത്തുക്കര. ഇത് മുത്തുക്കര എന്നാണ് ഇതിനെ പറയുന്നത്. ഈ ചെറിയൊരു സ്ക്വയർ പോലെ പോകുന്ന സാധനത്തിന് മുത്തുക്കര എന്നാണ് പറയുന്നത്. ഇത് ഒരു പുതിയ ടൈപ്പാണ്. പിന്നെ ഇത് നമ്മൾ ഇതെല്ലാം ഫോൾഡിങ് ചെയ്ത് ഫിനിഷിംഗ് ആയിട്ട് വന്ന സാധനമാണ്. ഇതിപ്പോൾ ചെയ്ത് വന്ന സാധനമാണ്. അതുകൊണ്ട് ഫോൾഡിങ് നമ്മൾ ചെയ്തിട്ടില്ല.
ആ ആ
നമ്മൾ ഫോൾഡ് ചെയ്ത സാധനമാണ്. ഇത് നമ്മൾ ഫോൾഡ് ചെയ്യാത്ത ന്യൂ ട്രെൻഡായിട്ടുള്ള ഡിസൈനാണ്. ജക്കാർഡ് വീവിങ്ങിൽ ചെയ്യുന്നതാണ്, ജക്കാർഡിൽ ചെയ്യുന്നതാണ്. ഇതൊരു ചെറിയ ഡയമണ്ട് ഡിസൈൻ പോലെ വരുന്ന ഒരു ടൈപ്പാണ്.
ജക്കാർഡ്
ജക്കാർഡ് വീവിങ് മീൻസ് ഈ ഡിസൈൻ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഹാൻഡ് മെയ്ഡാണ്.
ആ
ഈ ഡിസൈൻ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വീവ് ചെയ്യുമ്പോൾ തന്നെ ഡിസൈൻ വന്നുകൊണ്ടിരിക്കും, ഫോം ചെയ്തുകൊണ്ടിരിക്കും.
എന്നുകൊണ്ടിരിക്കും.
അതാണ് ഈ ഡിസൈൻ. ഇത് അതിൽ തന്നെ മയിൽപ്പീലി ഡിസൈൻ. ഇതൊക്കെ ഒരു പുതിയ ട്രെൻഡായിട്ടുള്ള ജെൻസിൻ്റെ ധോത്തിയിൽ ട്രെൻഡായിട്ടുള്ള ഐറ്റംസ്, പുതിയ ട്രെൻഡായിട്ടുള്ള ഐറ്റംസ് മയിൽപ്പീലി ഡിസൈൻ.
ഇതിൽ അങ്ങനത്തെ ഡിസൈൻ വരുമ്പോഴത്തേക്ക് റേറ്റ് മാറും, വ്യത്യാസമുണ്ടോ?
ആ റേറ്റ് മാറും, റേറ്റ് മാറും.
കൂടുതലാണ് ഇതിനേക്കാളും.
പ്ലെയിനിനേക്കാളും റേറ്റ് കൂടും, ഡിസൈൻ വീവിങ് അല്ലേ.
പിന്നെ അത് ടിഷ്യൂ അല്ലേ?
ആ ഇത് വന്നിട്ട് കല്യാണത്തിന് കൂടുതൽ യൂസ് ചെയ്യുന്ന ടിഷ്യൂ മുണ്ടാണ്. ഇപ്പം ചെയ്ത് വന്നിട്ടുള്ളതേ ഉള്ളൂ, ഫോൾഡ് ചെയ്തിട്ടില്ല.
ക്വാളിറ്റി കിട്ടില്ലേ?
ഫുൾ ടിഷ്യൂ ആണ്. ഫുൾ 1 ബൈ, നമ്മൾ നേരത്തെ saree പറഞ്ഞ പോലെ 1 by 1 ഇട്ട് ഒരു നൂലും cotton നൂലും ഒരു കസവുമായിട്ട് ചെയ്യുന്ന
1 by 1 ഇത്
ധോത്തിയാണ്. ജെൻസിൻ്റെ ധോത്തി കല്യാണത്തിനാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. കല്യാണത്തിനാണ് 90% യൂസ് ചെയ്യുന്നത്. എന്നിട്ട് സിൽവർ കസവിൻ്റെ പ്ലെയിൻ ധോത്തിയാണ്. ഞാൻ പ്ലെയിൻ നമ്മളെ kasavumundu, silver കസവാണ്. പിന്നെ പ്രത്യേകിച്ച് വേറെ നമ്മൾ ഗോൾഡിന് പകരം സിൽവറും ചെയ്യുന്നുണ്ട്.
സിൽവർ. ഇത് ഗോൾഡും സിൽവറും മാറുമ്പോഴത്തേക്ക് വ്യത്യാസം എന്തെങ്കിലും ഉണ്ടാവും?
ഗോൾഡിനും സിൽവറിനും റേറ്റ് മാറ്റമുണ്ട്.
വ്യത്യാസം.
ആ ഓക്കെ. എൻ്റെ പേര് അഭിലാഷ് RS. ഞാൻ ഈ ബിസിനസ്സിലോട്ട്, ഈ തൊഴിലിലോട്ട് നമ്മൾ പരമ്പരമായിട്ട് കൈമാറി വന്ന തൊഴിലാണ്. ഞാനിപ്പോൾ ഇതിൽ ഇറങ്ങിയിട്ട് ഏകദേശം 25 വർഷത്തോളം. ഞാൻ പഠിക്കുന്ന കാലത്തെ ഇതിൽ അച്ഛനെ സഹായിക്കാനുണ്ട്.
അച്ഛനാണ്
അച്ഛനാണ്. അത് അച്ഛൻ രാജേന്ദ്രൻ എന്നാണ് പേര്. അച്ഛൻ വർഷം, അച്ഛൻ്റെ അച്ഛനും അവരുടെ അച്ഛനെല്ലാം ഈ നെയ്ത്ത് തൊഴിലാണ്, പരമ്പരാഗതമായിട്ടുള്ള തൊഴിലാണ്.
പരമ്പരാഗതമായിട്ട്
അച്ഛന് 2003 സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്.
വീവിങ്.
വീവിങ്ങിൽ മാസ്റ്റർ വീവിങ്ങിൻ്റെ അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ്. ഏറ്റവും നല്ല നെയ്ത്തുകാരനുള്ള അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ്.
നമ്മളിവിടെ വന്നപ്പോൾ ബൾക്കായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. ഇത് എങ്ങനെയാണ് സെയിൽ ചെയ്യണം നിങ്ങൾ?
ഇത് ഞങ്ങളിപ്പോൾ ഒരുപാട് ഷോപ്പുകൾക്ക് ഞങ്ങൾ നമ്മൾ ഈ നല്ല ക്വാളിറ്റിയിൽ ചെയ്യുന്നുള്ളതുകൊണ്ട് ഒരുപാട് ഷോപ്പുകാർ ഞങ്ങളെ വന്ന് സമീപിച്ച് ഹോൾസെയിലായിട്ട് സാധനം എടുക്കുന്നുണ്ട്, ഹോൾസെയിലായിട്ട്. പിന്നെ ഇടനിലക്കാർ, ഒരുപാട് ഇടനിലക്കാർ വന്നിട്ട് ഞങ്ങളെ നിന്ന് എടുത്തിട്ട് ഷോപ്പുകളിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അതങ്ങനെയുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഷോപ്പുണ്ട് കൊച്ചി.
ആ, നിങ്ങൾ ഷോപ്പുണ്ട്, സ്വന്തമായിട്ട് ഷോപ്പുണ്ട്.
ഞങ്ങൾ സ്വന്തമായിട്ടൊരു ഷോപ്പുണ്ട്. അത് കൊച്ചിയിലാണ്, ചർച്ച് ലാൻഡിംഗ് റോഡിലാണ്, കൊച്ചി. kasavuparampara എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഞങ്ങൾ ഈ സാധനം ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന സാധനം ഫുള്ള് ഏറെക്കുറെ അവിടെയാണ് വിറ്റഴിക്കുന്നത്. അത് നമ്മൾ പുറകെ കൊടുക്കുന്നുണ്ട്.
പുറത്തുള്ള കടകളിൽ കൊടുക്കുന്ന
അത് പോയിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മൾ വിറ്റഴിക്കുന്നത് ഏറെക്കുറെ അവിടെയാണ്. അത് ഞങ്ങൾ ഡയറക്റ്റ് നമ്മുടെ വീവിങ് ഇവിടെ നിന്ന് എടുക്കുന്നുണ്ട്. ബാക്കിയുള്ള കടയിൽ നിന്നേക്കാളും വില കുറച്ചിട്ടാണ് ഞങ്ങൾ സെയിൽ ചെയ്യുന്നത്.
കുറവായി.
എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് നെയ്ത്ത് പറയുന്നത് ഞങ്ങൾ ഡയറക്റ്റ് weaving to shop, weaving to ഷോപ്പിലോട്ടാണ് പോകുന്നത്.
നിങ്ങൾ നെയ്ത്തുകാരാണല്ലോ,
അപ്പോൾ അതുകൊണ്ട് എവിടെ കിട്ടുന്നേക്കാളും വില കുറച്ച് ഞങ്ങളെ ഷോപ്പിൽ കിട്ടും. ഏത് ഇപ്പം ഇന്ത്യ എന്നല്ല, ഏത് ലോകത്ത് നിന്ന് നമുക്ക് ഓർഡർ തന്നിരുന്നാലും ഞങ്ങളത് ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് സാധനം ചെയ്ത് എത്ര ബൾക്ക് ക്വാണ്ടിറ്റി ആയിരുന്നാലും ഈവൻ 1 പീസ് ആയിരുന്നാലും ഞങ്ങൾ പുറത്തയക്കുന്നുണ്ട്.
കൊടുക്കാം. ഒരു പീസ് ആയിരുന്നാലും അയച്ചു കൊടുക്കും.
ഒരു പീസ് ആയിരുന്നാലും ഞങ്ങൾ ഏത് രാജ്യത്തോളം അയക്കുന്നുണ്ട്.
അത് നമുക്ക് കസ്റ്റം ചെയ്ത് ഇപ്പൊ എനിക്ക് ഇഷ്ടമുള്ളൊരു ഡിസൈൻ ചെയ്ത് തരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കസ്റ്റമൈസിങ് ആണ് ഞങ്ങൾ കൂടുതലും കസ്റ്റമൈസിങ് ആണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് ഓർഡേഴ്സ് നമ്മളെ ഷോപ്പ് വഴി വരുന്നതെല്ലാം കസ്റ്റമൈസ്, വെഡ്ഡിങ്ങിന് വേണ്ടി കസ്റ്റമൈസിങ് ചെയ്ത് വരുന്ന ഡിസൈൻസാണ്. ഇപ്പം ഞങ്ങളെ ഡിസൈൻസ് അല്ല ഡയറക്റ്റ് ഇവിടെയും വരുന്നുണ്ട്, ഞങ്ങളെ ഷോപ്പിലും വരുന്നുണ്ട്.
നേരിട്ട് കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുണ്ടോ ഷോപ്പിൽ?
അപ്പോൾ അങ്ങനെ പുറത്തു നിന്നുള്ള ആൾക്കാർ ഇപ്പോൾ UK നിന്നൊക്കെ ഈ മലയാളീസ്, UK താമസിക്കുന്ന മലയാളീസൊക്കെ ഞങ്ങളവിടെ ഷോപ്പിൽ വന്നിട്ട് അവർ കസ്റ്റമൈസ് ചെയ്ത് അവർക്ക് വേണ്ടതായിട്ടുള്ള ഡിസൈൻ അവർ തരും. അത് സെയിം ആയിട്ട് ഞങ്ങൾ ചെയ്ത് കൊടുക്കും.
ഇപ്പൊ നമ്മൾ പുറത്തിരുന്നുകൊണ്ട് നമ്മളൊരു ഡിസൈൻ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പാറ്റേൺ നിങ്ങൾക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ അത് ചെയ്ത് അയച്ചു കൊടുക്കും.
ആ പാറ്റേൺ ചെയ്ത് നമ്മൾ ചെയ്ത് അയച്ചു കൊടുക്കും. ചെയ്ത് വെച്ച് ഫൈൻ ക്വാളിറ്റിയിൽ നമ്മൾ അത്രയും 100% ട്രസ്റ്റിൽ നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കും.
ഇപ്പൊ വേറെ ഷോപ്പുകാർക്ക്, ഇപ്പൊ ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു വെഡിങ്
പുതിയൊരു ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങൾ ഇവിടെ നിന്ന് ഹോൾസെയിലായിട്ട് സാധനം കൊടുക്കുന്നുണ്ട് എല്ലാം.
കൊടുക്കാൻ പറ്റും. കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും.
അതെ.